മനുഷ്യസ്നേഹത്തിന്റെ സന്ദേശമുയർത്തി 20 രാജ്യങ്ങൾ കടന്ന് നാൽവർ സംഘത്തിന്റെ സാഹസിക യാത്ര. ഏപ്രിൽ 14-ന് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ നിന്ന് ആരംഭിച്ച് 2 മാസങ്ങൾക്കിപ്പുറമാണ് നാലംഗ സംഘം കേരളത്തിലെത്തിയത്.
UKയിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ബിജു മാണി, ഷോയി ചെറിയാൻ, സാബു ചാക്കോ, റെജി ജോസഫ് എന്നീ മലയാളികളാണ് സംഘത്തിലുള്ളത്. റോഡ് മാർഗം നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തായിരുന്നു യാത്ര.
വഴിയെല്ലാം ബോർഡറിൻ്റെ അടുത്തുള്ള വഴിയാണ്, ബോർഡറിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. നേപ്പാൾ ബോർഡറിലേക്ക് ചൈനയിൽ നിന്ന്. അപ്പോൾ നമ്മുടെ വഴിയെല്ലാം പോയി കിടക്കുകയാണ്. അരിയോഹര സർവനാശമായി.
പല സ്ഥലത്തും പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഓക്സിജൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വഴി ഒരു 900-1000 കിലോമീറ്റർ റോഡില്ലാത്ത സ്ഥലത്തൂടെ നമുക്ക് ഓടിക്കേണ്ടി വന്നു. അങ്ങനെ ഒത്തിരി ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു ഇടയ്ക്ക്. എന്തായാലും യാത്ര ഞങ്ങൾ വിജയകരമായിട്ട് തന്നെ അവസാനിപ്പിച്ചു.
ക്യാൻസർ രോഗികൾക്കായുള്ള ധനശേഖരണാർത്ഥം കൂടിയാണ് ഇവരുടെ യാത്ര.
ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ, ഒരു വഴക്കോ പരിഭവവും ഇല്ലാതെ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ഇവിടെ എത്തി. ഇത് ഞങ്ങൾ പോകുന്നതിന്റെ മെയിൻ ഉദ്ദേശം മാഞ്ചസ്റ്ററിലുള്ള ക്രിസ്റ്റി ചാരിറ്റി ക്യാൻസർ ഹോസ്പിറ്റലിലെ ചാരിറ്റി ഫണ്ട് റേസിംഗിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഇത് ഞങ്ങളുടെ ഒരു വളരെ എക്സ്പെൻസീവ് ആയ ഒരു ഹോളിഡേ ആയിട്ട് ഞങ്ങൾ കണക്കാക്കി.
മനുഷ്യസ്നേഹവും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള യാത്രയിൽ ഒപ്പം ചേരാൻ കൂടുതൽ പേർ തയ്യാറായിട്ടുണ്ടെന്നും നാൽവർ സംഘം പറയുന്നു. MediaOne, Kochi.